യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80%-ത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലയിലെ ആദ്യത്തെ ഡിജിറ്റൽ സ്മാർട്ട് ക്ലാസ് ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് LP സ്കൂളിൽ ആരംഭിച്ചു. മട്ടാഞ്ചേരി സബ് ജില്ലയിലെ LP school വിഭാഗത്തിൽ പൂർണ്ണമായും ഹൈടെക് ആയ സ്കൂൾ സാന്താക്രൂസ് LP school തന്നെ. സ്മാർട്ട് ക്ലാസ് ഉദ്ഘാടനം റിട്ടയർഡ് കമാൻഡർ സതീഷ് കുമാർ മേനോൻ നിർവഹിച്ചു.
വേറെ പ്രശ്നങ്ങളുമുണ്ട്, tables, chairs, everything, lot of things. But to begin with, നമ്മളൊരു ഡിജിറ്റൈസേഷൻ വേൾഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, if our kids, the younger kids, are brought into the field of technology, then they will grow.
ചെറുപ്രായം മുതൽ കുട്ടികൾ പുതിയ ടെക്നോളജി ഉപയോഗിച്ച് പുതിയ ആശയങ്ങൾ മനസ്സിലാക്കി പഠിക്കുവാൻ വേണ്ടി ഇത് ഉപകരിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. ജോൺസൺസ് കൺട്രോൾസ് നേവി സിസ്റ്റം ഇന്ത്യയും പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാനായി സഹകരിച്ച അശോക് ട്രീയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. റവറന്റ് ഫാദർ ആന്റണി അഞ്ചുതൈക്കൽ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ മുഖ്യാതിഥിയായിരുന്നു.
നമ്മൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യവും നമുക്ക് കിട്ടിയിരിക്കുന്നതിന്റെ ബെനിഫിറ്റ്സും താഴെ തട്ടിൽ നിന്ന് വേണം നമ്മുടെ പ്രവർത്തനം തുടങ്ങാൻ. ആ ഒരു കാഴ്ചപ്പാട് കൂടി ആണ് നമ്മുടെ സതീഷ് കുമാർ മേനോൻ സാർ വന്നിരിക്കുന്നത്.
മട്ടാഞ്ചേരി AEO N Sudha, Ashoka ട്രീയുടെ ഋതിക, higher secondary school principal Vidhu Joy, high school പ്രധാനാധ്യാപിക mini KJ, LP school retired HM Thomas Sunny എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഹൈസ്കൂൾ സെക്ഷൻസ് മുഴുവനും തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഡിജിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ നമ്മുടെ LP primary വിഭാഗം, LP UP സെക്ഷനുകളിൽ കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ക്ലാസ് റൂമുകളിൽ നമ്മുടെ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. അവർക്ക് ഒരു ലാബ്, കമ്പ്യൂട്ടർ ലാബ് എന്നൊരു രീതിയിലുള്ള
LP പ്രധാനാധ്യാപിക ആരി സബീന ബിന്ദു സ്വാഗതം ആശംസിച്ചു. PTA president Ahmed Khan നന്ദി പറഞ്ഞു. അധ്യാപികമാരായ മേരി അഞ്ജു, നിത്യ സ്റ്റീഫൻ, ഷീന എന്നിവർ സംസാരിച്ചു. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് റിട്ടയർഡ് അറബി അധ്യാപകനായ PM Zubair നിർവഹിച്ചു. News bureau, fort Kochi.